രാജാക്കാട് പഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതി പ്രതിസന്ധിയിലെന്ന് ആരോപണം. ഗ്രാമസേവകൻ അവധിയിൽ പോയതിനെ തുടർന്നാണ് ലൈഫ് ഭവന പദ്ധതി പ്രതിസന്ധിയിലായിരിക്കുന്നത്. ബില്ല് മാറി വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കാതെ ഗുണഭോക്താക്കൾ. പകരം ഉദ്യോഗസ്ഥനെ നിയമിക്കാൻ ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർക്ക് അപേക്ഷ നൽകിയതായി പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു.
രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതിയാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ഗ്രാമസേവകൻ നീണ്ട അവധിയിൽ പോയതിനെ തുടർന്നാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നിലച്ചിരിക്കുന്നത്. മഴക്കാലത്തിന് മുമ്പേ വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ബില്ല് മാറുവാൻ സാധിക്കാത്ത സാഹചര്യമാണെന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു.
ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് വീടുകൾ കിട്ടിയിരിക്കുന്ന ആളുകൾ ഇപ്പോൾ ആകെ ഒരു പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. കാരണം വീടിന്റെ പണി തീർക്കുവാൻ വേണ്ടി ആളുകൾ ഒന്നാം ഗഡുവും രണ്ടാം ഗഡുവും ഒക്കെ കാശ് കിട്ടിയതനുസരിച്ച് വീടിന്റെ ആ പറഞ്ഞ രീതിയിലുള്ള പണി തീർത്തിരുന്നിട്ട് അതൊന്ന് വെരിഫിക്കേഷൻ ചെയ്യുവാൻ അതിന്റെ പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഗ്രാമസഭ ചെല്ലാത്തതിന്റെ പേരിൽ ആളുകൾക്ക് അതിന്റെ വെരിഫിക്കേഷൻ കഴിഞ്ഞ് അടുത്ത ഗഡു പൈസ കിട്ടുന്നതിനുള്ള അപേക്ഷ വയ്ക്കുവാനോ പണി ചെയ്യുവാനോ കഴിയുന്നില്ല. രാജാക്കാട് പഞ്ചായത്തിലെ ഗ്രാമസേവകൻ എന്തോ അസുഖമായി ബന്ധപ്പെട്ട് ലീവാണെന്ന് അറിഞ്ഞു. പകരം രാജാക്കാട് പഞ്ചായത്ത് പകരം സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട് ലൈഫ് മിഷനിൽ വീടുകൾ പണിയുന്ന ആളുകളുടെ പണി തീർത്ത് വരുന്നതനുസരിച്ചുള്ള റിപ്പോർട്ടുകൾ കൊടുത്തുകൊണ്ട് അവർക്ക് അടുത്ത ഗഡു മേടിച്ചു കൊടുത്ത് എത്രയും പെട്ടെന്ന് വീട് പണി പൂർത്തീകരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം.
മണ്ഡലം കമ്മിറ്റിയുടെ ആരോപണങ്ങൾ തള്ളി പഞ്ചായത്ത് അധികൃതർ നിർമ്മാണ പ്രവർത്തനങ്ങളിലോ ലൈഫ് ഭവന പദ്ധതിയിലോ പ്രതിസന്ധിയില്ല എന്നും ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസറോട് താൽക്കാലികമായി ഉദ്യോഗസ്ഥനെ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പദ്ധതികൾ നടപ്പിലാക്കാൻ നിലവിൽ 2 ജീവനക്കാർ ഉണ്ടെന്നും പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു.
ഗ്രാമസേവകൻ ലീവെടുത്തു പോയതുകൊണ്ട് വി ഓഫീസിലെ പ്രവർത്തനങ്ങളെല്ലാം നിലച്ചിരിക്കുകയാണെന്നുള്ള ഒരു ആരോപണം വരുന്നുണ്ട്. പക്ഷേ ആ ആരോപണത്തിൽ യാതൊരു കഴമ്പുമില്ല. പഞ്ചായത്ത് തന്നെ ഒരു താൽക്കാലിക ജീവനക്കാരിയെ ഓഫീസിൽ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടി നിയമിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇന്ന് PMAYയുടെ സർവേ നടത്തുന്നതിന് വേണ്ടി ഈ താൽക്കാലിക ജീവനക്കാരിയും പഞ്ചായത്തിലൊരു ഉദ്യോഗസ്ഥനും ചേർന്ന് ഫീൽഡിൽ സർവേ നടത്തുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമ്മൾ VO ലീവിന് അപ്ലൈ ചെയ്തപ്പോൾ തന്നെ BDOയ്ക്ക് റിക്വസ്റ്റ് കൊടുത്തു പകരം ഒരാളെ വെക്കുന്നതിന് വേണ്ടിയിട്ട്. കാരണം പഞ്ചായത്തിലെ ഇനിയും ധാരാളം പ്രവർത്തനങ്ങൾ VO office വഴി നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് അതൊന്നും മുടങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ എത്രയും വേഗം പകരം ആളെ വെക്കണമെന്നും പറഞ്ഞ് റിക്വസ്റ്റ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഉദ്യോഗസ്ഥന്മാർ ലീവ് എടുക്കുന്നത് ആദ്യമായിട്ടൊന്നുമല്ല. അവർ ലീവ് എടുക്കാറുണ്ട്. അവർക്ക് നിയമാനുസൃത ലീവുകൾ എടുക്കാവുന്നതുമാണ്. അതുകൊണ്ട് ഇന്ന് വരെ പഞ്ചായത്തിലെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുകയോ അല്ലാതെ ഒന്നും നിലച്ചു പോവുകയോ ചെയ്തിട്ടില്ല. എല്ലാ പ്രവർത്തനങ്ങളും സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുമുണ്ട്.
ലൈഫ് ഭവന പദ്ധതിയുടെ പ്രതിസന്ധി എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്നും അല്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്നും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി വ്യക്തമാക്കി.
രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഈ വീടുമായി ബന്ധപ്പെട്ട് ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ട നടപടി പഞ്ചായത്തിന്റെ ഭാഗത്തുണ്ടാകണം. ഒന്നെങ്കിൽ പകരം ഉദ്യോഗസ്ഥനെ വയ്ക്കുകയോ അല്ലെങ്കിൽ പകരം എന്തെങ്കിലും നടപടികൾ നടത്തിക്കൊണ്ട് ആളുകളുടെ പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തില്ലെങ്കിൽ ശക്തമായ സമരപരിപാടിയുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റി മുന്നോട്ട് പോകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പ്രതിസന്ധികൾ പരിഹരിച്ച് മഴക്കാലത്തിനു മുമ്പേ വീടുപണി പൂർത്തീകരിക്കുവാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ലൈഫ് ഗുണഭോക്താക്കൾ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.